നമുക്ക് കേരള നവോത്ഥാനത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ഏത് വർഷമാണ്? ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് 1888-ലാണ്. 1888. ആത്മോപദേശ ശതകം എന്ന കൃതി രചിച്ചത് ആര്? ആത്മോപദേശ ശതകം എന്ന കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം എന്ന കൃതി രചിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആത്മീയ ജീവിതത്തിൽ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരെന്ത്? ആത്മീയ ജീവിതത്തിൽ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേര് ഷൺമുഖദാസൻ. ഷൺമുഖദാസൻ. പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റെ ജന്മസ്ഥലം ചേരാനെല്ലൂർ. പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ചേരാനെല്ലൂരാണ്. ഈഴവനായതിൻ്റെ പേരിൽ തിരുവിതാംകൂറിൽ സർക്കാർ ജോലി നിഷേധിക്കപ്പെട്ടത് ആർക്കാണ്? ഈഴവനായതിൻ്റെ പേരിൽ തിരുവിതാംകൂറിൽ സർക്കാർ ജോലി നിഷേധിക്കപ്പെട്ടത് doctor P Palpu. Doctor P Palpu. ദളിതർക്ക് വേണ്ടി പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചതാരാണ്? ദളിതർക്ക് വേണ്ടി പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചത് കുമാരഗുരു. കുമാരഗുരു. തിരുക്കൊച്ചി മന്ത്രിസഭയിൽ മന്ത്രിയായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തിരുക്കൊച്ചി മന്ത്രിസഭയിൽ മന്ത്രിയായ സാമൂഹ്യ പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് 1888. ആത്മോപദേശ ശതകം ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ആത്മീയ ജീവിതത്തിൽ ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ്റെ ജന്മസ്ഥലം ചേരാനല്ലൂർ. ഈഴവനായതിൻ്റെ പേരിൽ തിരുവിതാംകൂറിൽ സർക്കാർ ജോലി നിഷേധിക്കപ്പെട്ടത് ഡോക്ടർ പി പൽപ്പുവിനായിരുന്നു. ദളിതർക്ക് വേണ്ടി പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചത് കുമാരഗുരുവാണ്. തിരുക്കൊച്ചി മന്ത്രിസഭയിൽ മന്ത്രിയായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തിരുക്കൊച്ചി മന്ത്രിസഭയിൽ മന്ത്രിയായ സാമൂഹ്യ പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനാണ് തിരുക്കൊച്ചി മന്ത്രിസഭയിൽ മന്ത്രിയായ സാമൂഹ്യ പരിഷ്കർത്താവ്. എ.ആർ. രാജരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് കുമാരനാശാൻ രചിച്ച വിലാപ കാവ്യമാണ് പ്രരോദനം. അപ്പോൾ പ്രരോദനം കുമാരനാശാനാണ് രചിച്ചത്. എങ്ങനെയാണ്, എപ്പോഴാണ് രചിച്ചത്? എ.ആർ. രാജരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് കുമാരനാശാൻ രചിച്ച നോവലായി. എ.ആർ. രാജരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് ആശാൻ രചിച്ച വിലാപകാവ്യമാണ് പ്രരോദനം. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് ഏത് വർഷമാണ്? ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് 1882. 1882-ലാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്.
ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാര്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനായിരുന്നു വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ്റെ ഗുരുവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ചത് 1966. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ചത് 1966. യാചനായാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വി.ടി. ഭട്ടതിരിപ്പാട്. യാചനായാത്ര ആരുടെയാണ്? വി.ടി. ഭട്ടതിരിപ്പാട്. ആത്മാനുതാപം എന്ന കൃതി രചിച്ചതാര്? ആത്മാനുതാപം എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ചാവറയച്ചൻ. കുര്യാക്കോസ് ചാവറയച്ചൻ്റെയാണ് ആത്മാനുതാപം എന്ന കൃതി. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് 1907-ലാണ്. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് 1907-ലാണ്. ആനന്ദ മഹാസഭ രൂപീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗി. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിൻ്റെ തലേ ദിവസം അന്തരിച്ച നേതാവാണ് doctor P Palpu. India republic ആകുന്നതിൻ്റെ തലേ ദിവസം അന്തരിച്ച നേതാവാണ് ഡോക്ടർ പി പൽപ്പു. സഹോദരൻ അയ്യപ്പൻ തിരുക്കൊച്ചി മന്ത്രിസഭയിൽ അംഗമായ വർഷം? സഹോദരൻ അയ്യപ്പൻ തിരുക്കൊച്ചി മന്ത്രിസഭയിൽ അംഗമായത് 1949. 1949. വഞ്ചിപ്പാട്ട് വൃത്തത്തിൽ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യമാണ് കരുണ. അപ്പം കരുണ എന്ന് പറയുന്ന ഖണ്ഡകാവ്യത്തിൻ്റെ വൃത്തമേതാണ്? വഞ്ചിപ്പാട്ട് വൃത്തമാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജ്ഞാനോദയ സഭ രൂപീകരിച്ചത് ഇടക്കൊച്ചി. ജ്ഞാനോദയ സഭ ഇടക്കൊച്ചിയിലാണ്. 1918-ൽ അൽ ഇസ്ലാം എന്ന മാസിക ആരംഭിച്ചത് വക്കം മൗലവിയാണ്. വക്കം മൗലവിയാണ് 1918-ൽ അൽ ഇസ്ലാം എന്ന മാസിക ആരംഭിച്ചത്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സായ സെൻറ്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചതാര്? കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. അത് സ്ഥാപിച്ചതാരാണ്? ചാവറയച്ചനാണ്. ചാവറയച്ചൻ. പുലയൻ മത്തായി എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് കുമാരഗുരു. പുലയൻ മത്തായി കുമാരഗുരു. വെങ്ങാനൂരിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. വെങ്ങാനൂർ അയ്യങ്കാളി. താഴെ പറയുന്നവയിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതി അല്ലാത്തതേത്? ആനന്ദസൂത്രവും ആനന്ദക്കുമ്മിയും ആനന്ദഗാനവും ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികളാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് ഏത് വർഷമാണ്? ചട്ടമ്പി സ്വാമികൾ 1853. ആത്മവിദ്യാ സംഘം രൂപീകരിച്ചത് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘം ആരുടെയാണ്? വാഗ്ഭടാനന്ദൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രമുള്ള നാണയങ്ങൾ പുറത്തിറക്കിയത് ഏത് വർഷമാണ്? 2006-ലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രമുള്ള നാണയങ്ങൾ പുറത്തിറക്കിയത്. എവിടെ പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയും ആത്മവിശ്വാസവുമുണ്ടോ അവിടെ വിജയമുണ്ട് എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? എവിടെ പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയും ആത്മവിശ്വാസവുമുണ്ടോ അവിടെ വിജയമുണ്ട് എന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭൻ. നമ്മളിതധികം കേട്ടിട്ടില്ല, അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക. എവിടെ പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയും ആത്മവിശ്വാസവുമുണ്ടോ അവിടെ വിജയമുണ്ട് എന്ന് പറഞ്ഞതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. ഈഴവരുടെ രാഷ്ട്രീയ ഗുരുവാണ് ഡോക്ടർ പൽപ്പു. ഈഴവരുടെ രാഷ്ട്രീയ ഗുരുവാണ് ഡോക്ടർ പൽപ്പു. അദ്ദേഹം അന്തരിച്ചത് എന്നാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഡോക്ടർ പൽപ്പു അന്തരിച്ചത്. മന്നത്ത് പത്മനാഭന് ഭാരത കേസരി പട്ടം ലഭിച്ചത് ഏത് വർഷമാണ്? ഭാരത കേസരി പട്ടം ലഭിച്ചത് ഏത് വർഷമാണ്? 1951. 1951-ലാണ് ഭാരത കേസരി പട്ടം മന്നത്ത് പത്മനാഭന് ലഭിച്ചത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് പറഞ്ഞത്. ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തുല്യ പ്രാധാന്യം നൽകിയത് തൈക്കാട് അയ്യാ ഗുരുവായിരുന്നു. ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തുല്യ പ്രാധാന്യം നൽകിയതാരാണ്? തൈക്കാട് അയ്യാഗുരു. യോഗക്ഷേമ ഈ സഭയുടെ പ്രസിദ്ധീകരണമായിരുന്നു ഉണ്ണി നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ ഒരു പ്രസിദ്ധീകരണമായിരുന്നു. കുര്യാക്കോസ് ഏലിയാസ് ചവറയച്ചൻ അന്തരിച്ചത് 1871. ആയിരത്തി